ആശാപ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ്. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ പഠന സമിതിയെ നിയോഗിക്കാമെന്നാണ് സർക്കാർ നിലപാടെന്നും ആരോഗ്യമന്ത്രി. ഇന്ന് ചർച്ച വിളിച്ചുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്നും ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരും. നേരത്തെ അറിഞ്ഞിരുന്നത് മൂന്നാം ഘട്ട ചർച്ചയും പരാജയപ്പെട്ടപ്പോൾ നാലാം ഘട്ട ചർച്ചയ്ക്ക് വഴി തുറക്കുന്നു എന്നായിരുന്നു. ഇന്ന് ആശാവർക്കർമാരും അങ്ങനെയാണ് പറഞ്ഞതെങ്കിലും ഇന്നിപ്പോൾ നാലാം ഘട്ട ചർച്ചയില്ല, അങ്ങനെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്ന് വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം. ആശമാരുമായി ഇന്ന് ചർച്ചയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ I N T U സിയും ഒപ്പം സി ഐ ടി യുവിൻ്റെയും ആശാവർക്കർമാരുടെ തൊഴിലാളി സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തപ്പോൾ അവർ സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ അംഗീകരിക്കുകയായിരുന്നു, കമ്മീഷനെ വെച്ച് പഠിക്കാമെന്നുള്ളത്. എന്നാൽ ഇപ്പോൾ സമരം ചെയ്യുന്ന എസ് യു സിയുടെ നേതൃത്വത്തിലുള്ള സംഘടന ആ സമരത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, ഇന്ന് ചർച്ചയില്ലേ യഥാർത്ഥത്തിൽ? അപ്പോൾ അങ്ങനെ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്.
ഉറപ്പായും അങ്ങനെ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. സമരക്കാരുടെ ഭാഗത്ത് നിന്നുൾപ്പെടെ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. തുടർ ചർച്ചകൾ വരും എന്നതായിരുന്നു ഇന്നലെ വന്ന വാർത്ത. പക്ഷേ അങ്ങനെ ചർച്ച ഉണ്ടാകില്ല. കൃത്യമായ നിലപാട് സർക്കാർ പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ ആരോഗ്യമന്ത്രിയും ധനമന്ത്രിയും പങ്കെടുത്ത യോഗത്തിൽ തന്നെ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഒരു പഠന സമിതിയെ ഇക്കാര്യത്തിൽ നിയോഗിക്കുക എന്നതാണ്. പഠന സമിതി എന്ത് കാര്യമായാലും അ- അങ്കണവാടി ടീച്ചർമാർ സമരം ചെയ്തപ്പോഴും ഒരു പഠന സമിതിയെ നിയോഗിക്കുന്നു. പഠന സമിതി പഠിച്ചതിന് ശേഷം കൃത്യമായി എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ, ആവശ്യങ്ങൾ ഏതൊക്കെ വിധത്തിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പരിഗണിക്കാൻ കഴിയും, ഇക്കാര്യങ്ങളിൽ ഒരു നിഗമനത്തിലേക്ക്, റിപ്പോർട്ടിലേക്ക് എത്തുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് ആ, ഈ ഓണറേറിയം വർധനയടക്കമുള്ള കാര്യങ്ങൾ നടപ്പാക്കാം എന്നതാണ് സർക്കാർ, ആ, മന്ത്രി, ആരോഗ്യ ധനമന്ത്രിമാർ ആ, സമരക്കാരെ അറിയിച്ചത്. എല്ലാ എല്ലാ സംഘടനകളും ഉണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ, മുസ്ലിം ലീഗിൻ്റെ അടക്കം എല്ലാ സംഘ തൊഴിലാളി സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ബാക്കിയുള്ള എല്ലാ സംഘടനാ പ്രതിനിധികളും ഈ അഭിപ്രായത്തോട് യോജിച്ചപ്പോൾ ആ, Kerala Asha health workers association, ഇപ്പോൾ സമരം നടത്തുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരിക്കുന്ന സംഘടനാ പ്രവർത്ത പ്രതിനിധികൾ മാത്രമാണ് അത് അംഗീകരിക്കാത്തതെന്നാണ് മന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കുന്നത്. ആ, ഇത് ഇത് ഇതാണ് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി എന്ന് ആ, സർക്കാർ വ്യക്തമാക്കുകയാണ്. പക്ഷേ സമരക്കാരുടെ ഭാഗത്ത് നിന്നും ഓണറേറിയം വർധന അത് പ്രഖ്യാപനത്തിൽ തന്നെ വേണം, ഉടനടി പ്രഖ്യാപിക്കണം, പ്രഖ്യാപിച്ചിട്ടല്ലാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പോകില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമരം അനിശ്ചിതകാലമായി തുടരുന്നത് വീണ്ടും തുടർന്ന് തന്നെ പോകും എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. അരുൺകുമാർ.